एक पुन जन पर जो नीरे लालन भर जो नीरे पुनला परदेसा मत जा रे भंवर सा परदेसा मत जा।
ഹായ്, അപ്പൊ നമ്മള് HORNBILL ഫെസ്റ്റിവൽ കാണാൻ പോട്ടാ. നമ്മൾ എത്രയും ആഗ്രഹിച്ച് കൊതിച്ച് നിന്നൊരു സംഭവം, നാഗാലാൻഡിലെ വലിയൊരു ഫെസ്റ്റിവൽ ആയിട്ടുള്ള ആ HORNBILL ഫെസ്റ്റിവൽ കാണാൻ പോവാണ്.
Hey guys, we are going to eat dog meat, okay?
Dog meat കഴിക്കാൻ പോണ ഡോഗ് മീറ്റ്. അവിടെ അടുക്കളയിൽ കുക്കിംഗ് നടക്കണം, കുക്കിംഗ്.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഇതെന്തിട്ടാ?
Dog meat.
പിടയ്ക്ക് പിടയ്ക്ക്.
ഇനി നീ കഴിക്ക്.
ഒരുപാടുണ്ട്. വ്യത്യാസമില്ലാട്ടത് കറക്റ്റ് തന്നെ. ബീഫിന്റെ ടേസ്റ്റ് ഉണ്ട്, ബീഫ് ബീഫിന്റെ ഒക്കെ.
എന്ത് ഫുഡല്ലേ
ഇടയ്ക്ക് നാടൻ കോഴിയുടെ ടേസ്റ്റ് വരുന്നുണ്ട്.
ഒന്ന് ടേസ്റ്റ് നോക്കുന്നുണ്ടായിരുന്നു, അപ്പൊ ആ ബുദ്ധി മാറി കിട്ടിയില്ല.
കൊള്ളാം.
ദേ ഈ ഏരിയ എന്ന് പറയണതേ നമ്മുടെ ട്രഡീഷണൽ ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഹോട്ടൽസ് ആട്ടാ. ദേ കണ്ടോ, ഓല കൊണ്ടും മറ്റേ മുള കൊണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഐറ്റംസുകളാണ്, ഹോട്ടലുകളാണ്. ആ ഹോട്ടലിലെ ഫുഡുകളും കാര്യങ്ങളൊക്കെ, അതായത് പട്ടിയിറച്ചി, അതുപോലെ പുഴു ഫ്രൈ, ചില്ലി ചിപ്സ്.
സിൽക്ക്
നമ്മൾ ചില്ലി ചിപ്സ് ഒക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് കഞ്ഞിക്കൊക്കെ പടക്കാനായിട്ട് ചില്ലി ചിപ്സ് ഒക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ ടേസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ നടത്തേണ്ടിരിക്കുകയാണ്. പറഞ്ഞോ,
ഇത് നമുക്ക് മറ്റേ മെയിൻ ഐറ്റം എവിടെ സിൽക്ക് വോമിന്റെ ആണിത് മീറ്റ്.
അതായത് പട്ടുനൂൽ പുഴുവിന്റെ ഇത് ഫ്രൈ ചെയ്തല്ലേ?
നമുക്ക് ഫ്രൈ ചെയ്തിട്ടുള്ളതാ. ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ
അവരെ കഴിക്കേ നോക്കട്ടെ.
വരുന്നില്ല, വീഡിയോ ആയിക്കോ. ആദ്യം മോൻ തന്നെ കഴിക്കും.
അപ്പൊ ദേ പട്ടുനൂൽപ്പുഴാണ്, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ആ
ചത്ത് ചത്ത് ചത്ത്.
ഉം നമ്മുടെ ഈ മാങ്ങ ഉണക്കിയിട്ട് കഴിക്കില്ലേ, അതുപോലെ ടേസ്റ്റ്.
മാങ്ങ ഉണക്കി കഴിക്കും.
ആ കേരളം, തൃശ്ശൂർ,
ഞാൻ മലപ്പുറം.
മലപ്പുറം. ആ ഫുള്ള് കേരളത്തിലെ ആൾക്കാർ മാത്രമല്ലല്ലോ ഇവിടെ അല്ലേ?
കേരള ഇതിപ്പോ നാഗാലാൻഡ് മാറും.
മാറിയിട്ട് കേരളം ഒക്കെ എഴുതി.
കേരള ലാൻഡ് ആവില്ലേ?
ഇതൊക്കെ ട്രൈ ചെയ്ത്
പറയാ
ഇപ്പൊ പട്ടുനൂൽപ്പുഴു, പട്ടി, പുഴു.
പട്ടി തെണ്ടി, പട്ടി തെണ്ടി, പട്ടി പുഴു.
പട്ടിയിറച്ചി കഴിച്ച് കിടന്നുള്ളത്
പട്ടിയാ ആ പുച്ചടി കഴിച്ചാ?
ഇല്ലില്ല, അത് രണ്ട്.
ആ, അതവിടെ ഉണ്ട്.
ആ,
ആ, കുഴപ്പമില്ല.
ഏ.
ഗൈസ്, പച്ചക്കാളാണ്, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കൊള്ളാം, ഒരു ഉണക്കമീൻ്റെ ടേസ്റ്റ് ഉണ്ട്, നൈസാണ്.
ഇത് തേങ്ങ
കഞ്ഞിയൊക്കെ ഉണ്ടോ? കഞ്ഞിക്കൊക്കെ സെറ്റാ. കഞ്ഞിക്ക്
ഇത് എങ്ങനെയാണ് കഴിക്കുന്നത്?
പ്രോട്ടീൻ.
നല്ല പ്രോട്ടീൻ ആണ് നാഗാലാൻഡിലെ അമ്മച്ചി പറഞ്ഞത്.
നാഗാലാൻഡിന്റെ മുത്തശ്ശി പറഞ്ഞത് നല്ല പ്രോട്ടീനാന്നാ, അതുകൊണ്ട് ഞങ്ങൾ കഴിക്കണ.
പിന്നെ അതിന് മറ്റേ ത്രീ എം ബിയുടെ മറ്റേ പ്രോട്ടീൻ പൗഡർ റോഡ് വറുത്തിട്ടാക്കിയുള്ളൂ.
ഗൈസ്, പുഴു പുഴുല്ലേ, പുഴു ഉണക്കിയതാണ്, കഴിച്ചു നോക്കാം.
ഒരു അകത്തിരിക്കുന്ന കഴിക്കാൻ വേണ്ടി.
നൈസാണ് ഗൈസ്, ഒരു ഉണക്കമാങ്ങയുടെ ടേസ്റ്റ്, ഉണക്കമാങ്ങ. തണുപ്പ് ഒരു രക്ഷയില്ല ഗൈസ്.